മധുര പാർട്ടി കോൺഗ്രസ് വളരെ സങ്കീർണമായ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കൂടുന്നത്. വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനങ്ങൾ ഈ പാർട്ടി കോൺഗ്രസിൽ കൈക്കൊള്ളും. ഒന്ന്, നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്ന കേന്ദ്ര BJP ഗവൺമെന്റിനെ, ഫാസിസ്റ്റ് സ്വഭാവമുള്ള RSSന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര നരേന്ദ്രമോദി ഗവൺമെന്റിനെ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെ അണിനിരത്തിക്കൊണ്ട് കേന്ദ്ര ഭരണത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാനുള്ള ദീർഘകാല സമരം, അതാണ് ഒരു പ്രധാന കടമ. ആ സമരത്തിൽ പങ്കാളിയാകാൻ CPIM-നും ഇടതുപക്ഷത്തിനും സ്വതന്ത്രമായ ശക്തി പല മടങ്ങ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇത് രണ്ടും ഈ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യാൻ പോവുകയാണ്.
ജനറൽ സെക്രട്ടറി ഇല്ലാതെ ഒരു പാർട്ടി കോൺഗ്രസ് നടക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഒരുപക്ഷെ ഇതുവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലില്ല. പുതിയ നേതൃനിര വരൽ.
3 തവണ ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് പ്രകാശ് കാരാട്ട് PBയുടെയും CCയുടെയും കോർഡിനേറ്ററായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സഖാവ് സീതാറാം യെച്ചൂരി ഇല്ല എന്നുള്ളൊരു ശൂന്യതയുണ്ട്. പക്ഷെ സഖാവ് പ്രകാശ് കാരാട്ടിനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കും ആ ശൂന്യത നികത്താൻ കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ തീരുമാനങ്ങൾക്കൊപ്പം സംഘടനാപരമായും ആവശ്യമായ തീരുമാനങ്ങൾ മധുര പാർട്ടി കോൺഗ്രസ് കൈക്കൊള്ളും.
ബേബി സഖാവ് ജനറൽ സെക്രട്ടറി ആവുന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്.
അത് എന്നോട് സ്നേഹമുണ്ടെന്ന് അവകാശപ്പെടുന്ന ചിലർ പക്ഷേ പാർട്ടിയോട് വേണ്ടത്ര സ്നേഹമില്ലാത്തത് കൊണ്ട് നടത്തുന്ന ഒരു അസത്യ പ്രചരണമാണ്.